സ്വിച്ച് തപ്പേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഓഫ് ആവും. അതേപോലെ തന്നെ കാണിച്ചാൽ ഓൺ ആവും.
ഇതാ അങ്ങോട്ട് നോക്കൂ, ലൈറ്റ് പോണ പോക്കുണ്ടോ നിങ്ങൾ? ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ പഞ്ചായത്ത് വിഴുങ്ങി ടോർച്ച് അല്ല കേട്ടോ, headlight ആണ്. വൈഡിന് വൈഡ്, പുള്ളിക്ക് പുള്ളി, അതും കിലോമീറ്ററുകളാണ് കിട്ടുന്നത്. സ്മാൾ സണ്ണിന്റെ പഞ്ചായത്ത് മൊത്തം വെളുപ്പിക്കുന്ന ഇതുപോലത്തെ ടോർച്ചുകൾ നമ്മൾ video ചെയ്തപ്പോൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ headlight ഉണ്ടോ എന്നുള്ളത്. ഇപ്പൊ ഇങ്ങനെ ഒരു മാരക ഐറ്റം തന്നെ കിട്ടിയപ്പോൾ നിങ്ങളെ പിന്നെ കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കിതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇനി രാത്രി ജോലികളും കള്ളനെ പിടിക്കലും മീൻ പിടിക്കലും എല്ലാം പൊളിയായിട്ട് ചെയ്യാം. Hameed Orbit. എല്ലാവർക്കും ഉപകാരമുള്ള video ആണ്. അതുകൊണ്ട് ലൈക്ക് ചെയ്തിട്ട് കാണാനും ആദ്യമായിട്ട് കാണുന്നവർ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ചില്ലറ ഐറ്റമൊന്നുമല്ല കേട്ടോ. ഇതിലുള്ള ഓരോ സെറ്റപ്പുകൾ കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. mz എന്ന ബ്രാൻഡിന്റെ എം തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് എന്ന മോഡൽ നമ്പറുള്ള നൂറ് വാട്ട് പവറുള്ള ഈ റീചാർജബിൾ സെൻസർ ഹെഡ്ലൈറ്റിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണണ്ടേ? ആദ്യം നമുക്കിതിന്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇത് കണ്ടോ, ഈ പൊളി ഐറ്റത്തിന്റെ ലൈറ്റിന്റെ പവറും സെൻസറും മാത്രമൊന്നുമല്ല, പാക്കിംഗ് വരെ ഭയങ്കര സെറ്റപ്പിലാണ്. പെട്ടിക്കുള്ളിൽ വീണ്ടും രണ്ട് പെട്ടികളാണ്. ഇതിലൊക്കെ എന്താണുള്ളതെന്ന് നമുക്ക് ഓരോന്നായിട്ട് തുറന്നു നോക്കാം. ഇതിൽ ഒരു പെട്ടി വലുതും ഒരു പെട്ടി ചെറുതുമാണ്. ആദ്യം ഞാൻ ചെറിയ പെട്ടിയാണ് എടുത്തിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഇതിലൊരു C type U S B കേബിളും ഈ headlight തലയിൽ വെക്കാനുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇലാസ്റ്റിക് സ്ട്രാപ്പ് ഉണ്ട്. പിന്നെ യു എസ് ബി അഡാപ്റ്ററുമാണ് ഉള്ളത്. അറുന്നൂറ്റൻപത് മില്ലി ആമ്പിയറിന്റെ ഒരു യു എസ് ബി അഡാപ്റ്ററാണിത്. ഇതിൽ യു എസ് ബി അഡാപ്റ്റർ ആയതുകൊണ്ട് തന്നെ ഇതിന് പകരം നമ്മുടെ ഫോണിന്റെ ചാർജർ ഉപയോഗിക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ലൈറ്റ് ചാർജ് തീർന്നാൽ നമ്മുടെ പവർ ബാങ്കിൽ നിന്ന് ഈ യു എസ് ബി കേബിൾ വഴി ഈ headlight ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ പവർ ബാങ്കിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ദിവസങ്ങളോളം കാട്ടിലൂടെയും മലയിലൂടെയും ഒക്കെ നടക്കുന്നവർക്ക് അത് നല്ലൊരു ഉപകാരം തന്നെയാണ്. ഇനി നമുക്കിതിന്റെ വലിയ പെട്ടി തുറന്നു നോക്കാം. ഇതിലാണ് നമ്മുടെ മുതലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് ആ പറഞ്ഞ കിടുക്കാച്ചി ഐറ്റം. കാണാൻ തന്നെ എന്താ ഒരു ഐശ്വര്യല്ലേ. ഇതിന്റെ ഈ ഹെഡ് വരുന്നത് അലുമിനിയമാണ്. ബാറ്ററിയും സ്വിച്ചും ഒക്കെ ഇരിക്കുന്ന ഈ പുറകുവശത്തെ ബോക്സ് മാത്രമാണ് ഇതിൽ പ്ലാസ്റ്റിക് ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ബാറ്ററി ഇരിക്കുന്ന ബോക്സിന്റെ വലത് ഭാഗത്ത് നിങ്ങൾ ഇത് കണ്ടോ, രണ്ട് ചെറിയ എൽ ഇ ഡികൾ പോലെയുള്ളത്. ഇത് സാധാരണ എൽ ഇ ഡി അല്ല. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഇതിലുള്ള proximity sensor. ഇതിന്റെ ഉപയോഗമെല്ലാം ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. ഇതിന്റെ സെറ്റപ്പുകൾ തീർന്നിട്ടില്ല ഫ്രണ്ട്സ്. ഇതിൽ കണ്ടോ രണ്ട് സ്വിച്ചുകളുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടോ നമ്മുടെ ഫോണിലൊക്കെ ഉള്ളതുപോലെ ബാറ്ററിയുടെ ചാർജ് ലെവൽ അറിയുന്നതിന് led ഇൻഡിക്കേറ്ററും ഉണ്ട്. ഇത് തന്നെ നമുക്ക് ബാറ്ററി ചാർജ് തീരുന്നതും ചാർജ് ചെയ്യുമ്പോൾ ബാറ്ററി ഫുള്ളായി വരുന്നതും എല്ലാം കാണാൻ പറ്റും. അതൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ കാണിച്ചു തരാം. പിന്നെ ഈ റബ്ബർ ടോപ്പ് ഇതുപോലെ പൊക്കിയാൽ ചാർജിങ് പോർട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതുവഴിയാണ് U S B cable connect ചെയ്തിട്ട് ഈ headlight ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഹെഡും റിഫ്ലക്ടറും ഒക്കെ ഒന്ന് നോക്കൂ, പൊളി ലുക്കും നല്ല ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ കണ്ടില്ലേ, ഇത്തിരി പോന്ന ഈ S M D L E ഡിയിൽ നിന്നാണ് ഇത്രയും പവറിൽ നമുക്ക് വെളിച്ചം കിട്ടുന്നത്. നമ്മൾ മുമ്പ് കാണിച്ച ഇതുപോലത്തെ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശം മൊത്തം വെളുപ്പിക്കുന്ന സ്മാൾ സൺ ടോർച്ചുകളിലുള്ള അതേ ടൈപ്പ് എൽ ഇ ഡികൾ തന്നെയാണ് കമ്പനി ഇതിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്ത് ടോർച്ചുകളുടെ video ചെയ്തപ്പോൾ പലരും ചോദിച്ചിരുന്നു ഇതേപോലെ പവറുള്ള headlight കാണിക്കാമോ എന്ന്.
അപ്പോൾ അത്തരത്തിലുള്ള ഹൈ പവർ ആയിട്ടുള്ള ഒരു headlight കിട്ടിയപ്പോൾ പിന്നെ നിങ്ങളത് കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് കൊണ്ട് നടക്കാവുന്ന വലിപ്പം തന്നെ ഇതിന് വരുന്നുള്ളൂ. ഇതിന്റെ ഹെഡിന്റെ വ്യാസം വരുന്നത് ഏകദേശം രണ്ടേ മുക്കാൽ ഇഞ്ച് മാത്രമാണ്. ഇതിന്റെ പുറകിലേക്ക് ഏകദേശം മൂന്നര ഇഞ്ചാണ് നീളമുള്ളത്. പിന്നെ ഇതിന്റെ ബാറ്ററി ബോക്സിന്റെ ഉയരം ആകെ രണ്ട് ഇഞ്ച് മാത്രമാണ്. ഇനി ഞാനിത് വർക്ക് ചെയ്യിച്ചിട്ട് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ശരിക്കുള്ള പെർഫോമൻസ്. ഇതിലെ രണ്ട് സ്വിച്ച് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇതിൽ ഏത് സ്വിച്ച് പ്രസ് ചെയ്താലും ടോർച്ച് വർക്ക് ചെയ്യും. ഇനി ഒരു സ്വിച്ച് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്വിച്ച് നമുക്ക് ഉപയോഗിക്കാം. രണ്ട് സ്വിച്ചിനും ഒരേ വർക്കിംഗ് തന്നെയാണ്. ലൈറ്റ് അസാധ്യ പവറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. സ്വിച്ച് ആദ്യം പ്രസ് ചെയ്യുമ്പോൾ ഫുൾ ബ്രൈറ്റിൽ വർക്ക് ചെയ്യും. വീണ്ടും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഡിം ലൈറ്റിൽ വർക്ക് ചെയ്യും. വീണ്ടും ഒരിക്കൽ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഫ്ലാഷ് ലൈറ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനിയാണ് നമ്മുടെ പ്രധാന ഐറ്റം കിടക്കുന്നത്. സെൻസറിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിലുള്ള ഏതെങ്കിലും ഒരു സ്വിച്ച് ഇതുപോലെ രണ്ട് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചാൽ സെൻസറിന്റെ ഫംഗ്ഷൻ ഓൺ ആവും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്വിച്ചിൽ ഇതുപോലെ ഒരു ഇൻഡിക്കേറ്റർ തെളിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. ഇനി ഈ പ്രോക്സിമിറ്റി സെൻസറിന്റെ അടുത്ത് കൂടി നമ്മൾ ഇതുപോലെ കൈകൊണ്ട് വേവ് ചെയ്താൽ മതി, നമുക്ക് ലൈറ്റ് ഓൺ ആക്കാം, ഓഫ് ആക്കാം. ഇത് ഞാൻ തലയിൽ വെച്ചിട്ട് തന്നെ കാണിച്ചു തരാം.
ഞാനിതിൻ്റെ സെൻസറിൻ്റെ വർക്കിംഗ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സെൻസർ ആക്റ്റീവ് ആണെങ്കിൽ ഇതിൻ്റെ ബട്ടണ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യാണ് വേണ്ടത്. ഇപ്പോൾ ഇത് സെൻസറിലാണ് ആക്റ്റീവ് ആയിട്ടുള്ളത്. ഇനി നമ്മളിതിങ്ങനെ വേവ് ചെയ്യുമ്പോൾ ഇത് ഓണാവും, പിന്നെ നമ്മൾ വേവ് ചെയ്യുമ്പോൾ ഓഫ് ആവും.
ഇപ്പൊ കണ്ടില്ലേ, നമുക്ക് സ്വിച്ച് തപ്പി ഓണാക്കാനും ഓഫാക്കാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തെങ്കിലും അത്യാവശ്യ സാഹചര്യങ്ങളിൽ വർക്കുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് കൈ ചലിപ്പിച്ചാൽ മതി, കാര്യം നടക്കും. പിന്നെ ഈ ടോർച്ചിൽ വള്ളി ഇടുന്നതൊക്കെ വളരെ സിമ്പിളാണ്. ഇതിങ്ങനെ നിവർത്തി വെച്ചിട്ട് നടുവിലുള്ള ഭാഗം ഈ കൊളുത്തിന്റെ നടുവിലുള്ള കട്ടിങ്ങിലും ഈ രണ്ട് സൈഡുകളിലുള്ളത് അതാത് സൈഡുകളിലും ഇതുപോലെ കോർത്ത് വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഈസി ആയിട്ട് തലയിൽ വെക്കാൻ പറ്റും. എല്ലാം പൊളി സെറ്റപ്പുകളാണ്. ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ. ഇനി ഇതിന്റെ ചാർജിങ് കൂടി ചെക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിന്റെ കൂടെ കിട്ടിയിരിക്കുന്ന യു എസ് ബി കേബിൾ ചാർജറിൽ യു എസ് ബി പോർട്ടിൽ കണക്ട് ചെയ്ത് വെച്ചിട്ട് മറുഭാഗം ടോർച്ചിൽ കുത്തിയിട്ട് സപ്ലൈ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ചാർജ് കയറുന്ന ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം ഫുൾ ചാർജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവസാനത്തെ കട്ടയാണ് മിന്നിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ളായാൽ അതും സ്റ്റഡി ആയിട്ട് തന്നെ തെളിഞ്ഞു നിൽക്കും. അപ്പൊ നമുക്ക് ചാർജിങ് ഓഫ് ആക്കിയാൽ മതി. ഇത് ഫുള്ളായിട്ട് ചാർജ് തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുൾ ചാർജ് ആകാൻ പത്ത് മണിക്കൂറാണ് ചാർജിങ് ടൈം കമ്പനി പറയുന്നത്. ഫുൾ ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ കുറഞ്ഞ ലൈറ്റിൽ ആറ് മണിക്കൂറും ഫുൾ ബ്രൈറ്റിൽ മൂന്ന് മണിക്കൂറുമാണ് കമ്പനി ഇതിന് ബാക്കപ്പ് പറയുന്നത്. എന്തായാലും അതിനടുത്തൊക്കെ ബാക്കപ്പ് കിട്ടുന്നുമുണ്ട്. ഈ ലൈറ്റിന്റെ പവർ രാത്രി വിഷ്വൽ നിങ്ങൾ വീഡിയോയുടെ ആദ്യത്തിൽ കണ്ടില്ലേ? എന്നാലും ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ നിങ്ങൾ, കിലോമീറ്ററുകൾ ദൂരേക്ക് കാണുന്നുണ്ടെന്ന് മാത്രമല്ല പുള്ളിയുടെ കൂടെ തന്നെ വൈഡായിട്ടും ലൈറ്റ് കിട്ടുന്നത് കൊണ്ട് ലൈറ്റ് അടിക്കുന്ന പ്രദേശം മൊത്തത്തിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. എന്താല്ലേ പൊള്ളി ഐറ്റം തന്നെ. ഇതുപോലത്തെ ഒരു headlight നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഏത് കാട്ടിലൂടെയും മലയിലൂടെയും ഒക്കെ പോകാനും പറ്റും. വീട്ടിലും സ്ഥാപനങ്ങളിലും ഒന്നും കള്ളം കയറുമെന്ന പേടിയും വേണ്ട. ഇതുപോലത്തെ പല വെറൈറ്റി ഹെഡ്ലൈറ്റുകളും സ്മാൾ സണ്ണിന്റെ പഞ്ചായത്ത് ടോർച്ചുകളും ഇനിയും പല മോഡലുകളും കാണിക്കാനുണ്ട്. അതെല്ലാം അടുത്ത വീഡിയോകളിൽ നിരനിരയായിട്ട് വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇതിൽ കാണിച്ച headlight ഇത്രയും പവർഫുള്ളും സെറ്റപ്പും ഒക്കെ ആണെങ്കിലും ഇത് ഇൻട്രൊഡ്യൂസിങ് ഓഫറായിട്ട് നിസ്സാര വിലക്ക് ഇപ്പോൾ കിട്ടും. ഇനി ഒരു പക്ഷേ വില കൂടാനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പോഴുള്ള ഈ ഓഫറിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണമെങ്കിൽ ഈ ക്യു ആർ കോഡ് വഴിയോ അല്ലെങ്കിൽ ഈ നമ്പറിലേക്കോ headlight എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും.
അപ്പൊ നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇതിനേക്കാൾ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ള ഒരു video ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പതിവ് പോലെ തന്നെ കമന്റിലൂടെ അറിയിക്കുക. Thank.